ഹായ്, ഞങ്ങൾ Little couples. അപ്പോൾ ഇന്ന് ദാ സിത്തു ഒരു പുതിയ ഐറ്റം ഉണ്ടാക്കുകയാണ്, കിപ്പി നൂഡിൽസ്. നൂഡിൽസ് ഉണ്ടാക്കാൻ നൂഡിൽസ് വെറൈറ്റി നൂഡിൽസാണ് ഇതാ.
അതെ.
ഇതാണ് നൂഡിൽസ്. ഇന്ന് നമ്മൾ ആ അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി അല്ലേ സിത്തു?
ഇതിന്റെ പൊടി പുതിയ പൊടിയാ.
വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫുള്ള് പൊട്ടിച്ചിട്ടു വറുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒന്നൊന്നും പോരാ.
രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്ക് സിത്തു. രണ്ട് കപ്പ് മതി. ഇളക്കി കൊടുക്കണം. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് തിള ഇതിങ്ങനെ തിളച്ച് വന്നിട്ട് വേണം. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അതൊന്ന് പരുവായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വേറെ ഒരു കപ്പിലേക്ക് മാറ്റി വെക്കുകയാണ്. ഫുള്ളായിട്ട് ഈ കപ്പിലേക്ക് മാറ്റി വെക്കണം. നൂഡിൽസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനോരോരോ മസാല എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നിട്ടു. രണ്ട് പാക്കറ്റ് ആയതിനെ കൊണ്ട് രണ്ട് പാക്കറ്റ് മസാലയുണ്ട്. അതിൽ ഈ പച്ചമുളക്, അങ്ങനെയുള്ള ക്യാരറ്റ്, പിന്നെ എന്തായിരുന്നു, ആ ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇത് ഈ മസാല എന്ന് പറയുന്നത് നമ്മുടെ വറ്റൽ മുളകിൻ്റെയാണ്. വറ്റൽ മുളക് പൊടിച്ച മസാലയാണ്. അങ്ങനത്തെ രണ്ട് പാക്കറ്റ് ഉണ്ട്. അവസാനത്തെ മസാലയും കൂടി പൊളിച്ചിട്ട് മസാല ഒന്ന് ചൂടാക്കി. ഇനി അതിലേക്ക് നമ്മുടെ രണ്ട് കോഴിമുട്ട ഉടച്ചത് ചേർക്കണ്ടേ? രണ്ട് കോഴിമുട്ട ഉടച്ച് പൊട്ടിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നേരത്തെ മാറ്റി വെച്ച മാഗീനെ മാഗി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കാം.
ചിലവര് മസാലയൊക്കെ മുറിച്ചിടും, പക്ഷേ ഇതൊക്കെ ഇതിലുണ്ട്, ഈ മസാലയിലുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്നും ചേർക്കാഞ്ഞത്. സിത്തു സ്മെല്ല് വരുന്നേ. ചെറുങ്ങനെ ഇളക്കി കൊടുക്കണം, മസാല പിടിക്കാനാണ്.
കഴിഞ്ഞിക്ക്.
അപ്പോൾ ഇതാ സംഭവം കഴിഞ്ഞ് വെന്ത്.
നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതാണ് എഗ് നൂഡിൽസ്.
എഗ്ഗ് നൂഡിൽസ് അല്ലേ?
ആ, ഞാൻ വീട്ടിൽ
ഇതാണ് ഞങ്ങൾ പറയുന്ന എഗ്ഗ് നൂഡിൽസ്.
അല്ല, ഇത് ഞാൻ വീട്ടിലിങ്ങനെ ഉണ്ടാക്കാറ്.
ആ, സിത്തു വീട്ടിലുണ്ടാക്കാറുണ്ടോലെ. അപ്പോൾ ഞങ്ങളുടെ എഗ് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.